നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഹിന്ദിയാണെന്നാണ്. ഒരു ഭരണാധികാരി, അത് നരേന്ദ്രമോദിയെ സംബന്ധിച്ചുള്ള വലിയ വ്യാഖ്യാനമാണ്. ഒരു രാജ്യം, അത് ഇന്ത്യ. ആ വൈവിധ്യങ്ങളെ പിന്നെ അംഗീകരിക്കുന്ന ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഹിന്ദു ദേശീയത. ഇന്ത്യ എന്ന് പറയുമ്പോൾ, ഭാരതം എന്ന് ഇപ്പോഴവർ പറയുമ്പോൾ അത് ഹിന്ദു ദേശീയതയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് അവരുടെ കാഴ്ചപ്പാട്. അപ്പോൾ ദേശീയതയെ നിർവഹിക്കുന്നത് നിർവചിക്കുന്നത് യഥാർത്ഥത്തിൽ മതപരമായ ധാരണയോടുകൂടിയാണ്. അടിസ്ഥാനപരമായ കാര്യം ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്ന നിലപാടിലല്ല ഇവിടെ ജാതി, മതം, വിശ്വാസ പ്രമാണങ്ങൾ, വംശീയത, അതുപോലെ നിരവധിയായ കാര്യങ്ങൾ ഇവിടെ ചേർ ഭാഷ തുടങ്ങിയെല്ലാം, ഞാനതിൻ്റെ മറ്റു വിശദീകരണത്തിലേക്ക് കടക്കുകയല്ല. ഇതെല്ലാം ഇന്ത്യയുടെ ഭാഗമായിട്ട്, ദേശീയതയുടെ ഭാഗമായിട്ട് പരിഗണിക്കുമ്പോൾ ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ വിഭാഗവും ഇപ്പോൾ പറയുന്ന ഒറ്റ കാര്യം, ഇന്ത്യയുടെ ദേശീയത എന്ന് പറയുന്നത് ഹിന്ദുത്വമാണ്. ഹിന്ദുത്വം. അതുകൊണ്ട് എന്തേ വേണ്ടൂ? ഒരു ഹിന്ദു രാജ്യം, രാജ്യം ഒരു മതരാഷ്ട്രമാവണം. ഇന്ത്യ മതരാഷ്ട്രമാവണം എന്ന വാദം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മതനിരപേക്ഷ ഇന്ത്യ എന്ന ജനാധിപത്യ സമൂഹം രൂപപ്പെടണം എന്ന് ഭരണഘടന പറഞ്ഞത്. അതും വലിയ രീതിയിലുള്ള തർക്കത്തെ തുടർന്നാണ് അംഗീകരിക്കപ്പെട്ടത്.
വർഗീയതയെ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ ഉപയോഗിച്ച് മാത്രമേ നേരിടാനാകൂ എന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. N G O union സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഫെഡറലിസത്തിന്റെ തകർച്ചയും സംസ്ഥാനങ്ങളുടെ ഭാവിയും എന്ന വിഷയത്തിലുള്ള സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തീവ്രവാദികൾ വിശ്വാസികളല്ല, അവർ വിശ്വാസികളെ മറയാക്കുന്നവരാണ്. വിശ്വാസികൾ തീവ്രവാദികളുമല്ല. അതിനാൽ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെയും തൊഴിലാളികളെയും കർഷകരെയും ഒരുമിപ്പിച്ച് മാത്രമേ വർഗീയതയെ ചെറുക്കാനാകൂ. ഫെഡറലിസം തകർത്ത് അധികാര കേന്ദ്രീകരണത്തിന് ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും തകർക്കുകയാണ് ഇപ്പോൾ. ഇതിനായി ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി നടപ്പാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തിന് അവകാശപ്പെട്ട നികുതി വരുമാനം ഉൾപ്പെടെ കൈപ്പിടിയിലാക്കി അധികാര കേന്ദ്രീകരണത്തിന് ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്ന് ചർച്ചയിൽ പങ്കെടുത്ത മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ പറഞ്ഞു. P P Chittaranjan M L A, N G O union സംസ്ഥാന president M V Sasidharan, general secretary M A Ajith Kumar എന്നിവർ സംസാരിച്ചു.